ആ കാലത്താണ് നമ്മുടെ കേരളത്തിൽ നക്സലൈറ്റ് മൂവ്മെൻറ്റ് ശക്തി പ്രാപിച്ചു വരുന്നത്. 68 മുതൽ തലശ്ശേരി പുൽപ്പള്ളി സ്റ്റേഷൻ ആക്രമണം തുടങ്ങി ഇങ്ങനെ അതിൽ ശക്തി കൂടി വരികയും പല കൊലപാതകങ്ങളും അറ്റാക്കുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമായിരുന്നു.
ഇതൊരു വ്യത്യസ്തമായ ആത്മകഥയാണ്.
പ്രശസ്തരായ ആൾക്കാർ, വളരെ രാഷ്ട്രീയമായിട്ടും പല വിധത്തിലും പല ബന്ധങ്ങളുള്ള ആൾക്കാരെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലിടുകയും ചെയ്തൊരു കാലഘട്ടമായിരുന്നു.
കേരള പോലീസിന്റെ മുൻ തലവനും ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗമായ റോയുടെ മുൻ മേധാവിയുമായ ഹോർമിസ് തരകൻ.
എന്നെ വെട്ടാൻ വന്ന കത്തി അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് തടയുകയും കൈ കംപ്ലീറ്റായിട്ട് കീറിപ്പോവുകയും ചെയ്ത ഒരു സംഭവം ഉണ്ടായിരുന്നു.
കടന്നുവന്ന ജീവിത വഴിത്താരയിലേക്ക് അദ്ദേഹം തിരിഞ്ഞു നോക്കുന്നു. സുദീർഘമായ സർവീസ് കാലം,
കോങ്ങാട് ഒരു ജന്മിയുടെ തല കറുത്ത് മുറ്റത്തുള്ള കിണറ്റിൻ്റെ കരയിൽ വെക്കുകയും അതിനെക്കുറിച്ച് രാജ്യം മുഴുവൻ വലുതായ ഒരു ഭീതി പടരുകയും ചെയ്തു.
കേരള പോലീസിലെയും റോയിലെയും ദിനങ്ങൾ,
നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വേറെ ആരും അറിയരുത്, നമ്മളാരാണെന്ന് തന്നെ മറ്റുള്ളവർ അറിയേണ്ട കാര്യമില്ല എന്നുള്ള ഒരു ഫിലോസഫി.
സാക്ഷ്യം വഹിച്ച സംഭവങ്ങൾ, അനുഭവങ്ങൾ.
അവിടെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു വിവരം, MGRനെ വെടിവെച്ചിരിക്കുന്നു. വെടിവെച്ചാരാന്ന് ചോദിച്ചപ്പം MR രാധയാണ്.
ചരിത്രം എന്നിലൂടെ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 10:30-ന്.